എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. അപ്പൊ നാളെ മുതൽ വൈശാഖ മാസം ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ വൈശാഖ മാസം എങ്ങനെയാണ് നമുക്ക് ആചരിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു രീതി നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പൊ ഗുരുവായൂരപ്പൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖം. ഈ വൈശാഖ മാസം കൃത്യമായി ആചരിക്കുന്നതിലൂടെ ഗുരുവായൂരപ്പന്റെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ സാധിക്കുന്ന എല്ലാ ആളുകളും ഈ വർഷത്തെ വൈശാഖ മാസം വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കാൻ ഉപയോഗിക്കണം എന്നാണ് ആദ്യം തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി എന്താണ് വൈശാഖ മാസത്തിന്റെ പ്രാധാന്യം? വൈശാഖ മാസം വരുന്നത് ഈ വർഷം 2025 ഏപ്രിൽ മാസം 28, അതായത് നാളെ തിങ്കളാഴ്ച മുതലാണ്. അന്ന് തൊട്ടിട്ട് ഒരു മാസക്കാലം, എനിക്ക് തോന്നുന്നു ഏതാണ്ട് മെയ് മാസം 26-ാം തീയതി വരെയാണ് ഈ വർഷത്തെ വൈശാഖക്കാലം. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് വൈഷ്ണവ ക്ഷേത്രങ്ങളിലും വളരെയധികം പ്രാധാന്യമുള്ള സമയമാണ് വൈശാഖം. കാരണം ഭഗവാൻ ഈ സമയത്ത് ലക്ഷ്മി സമേതനായി ഭൂമിയിലുണ്ട് എന്നാണ് സങ്കല്പം. ഭഗവാന്റെ കൂടെ മറ്റനേകം ദേവതകളും ഈ സമയത്ത് ഭൂമിയിലുണ്ട് എന്നാണ് വിശ്വാസം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഭഗവാനെ ലക്ഷ്മി സമേതനായിട്ട് പൂജിക്കുന്നത് വളരെ നല്ലതാണ്. ഭഗവാനെ ഒറ്റയ്ക്ക് പൂജിക്കാതെ അമ്മയോടുകൂടി പൂജിക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലതാണ് എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ വൈശാഖക്കാലത്തിന്റെ പ്രത്യേകത എന്താണ്? വൈശാഖക്കാലത്തെ വിളിക്കുക മാധവ മാസം എന്ന് പറയുന്ന പേരുണ്ട്. കാരണം ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ട ഒരു സമയമാണ്. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവതാരങ്ങൾ ഉണ്ടായിട്ടുള്ള സമയം കൂടിയാണ് വൈശാഖക്കാലം. വൈശാഖക്കാലത്താണ് അക്ഷയ തൃതീയ വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ വരുന്ന ഏപ്രിൽ 30-ാം തീയതിയാണ് അക്ഷയ തൃതീയ സംഭവിക്കുന്നത്. അക്ഷയ തൃതീയ പൊതുവിൽ നമ്മളെല്ലാവരും സ്വർണം വാങ്ങാനുള്ള ദിവസമായിട്ടാണ് എടുക്കുന്നത് എന്ന് അങ്ങനെയല്ല. അന്ന് ബലരാമ ജയന്തിയാണ്, അന്ന് അന്നപൂർണ ദേവിയുടെ ജയന്തിയാണ്, അന്ന് തന്നെയാണ് പരശുരാമ ജയന്തി എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ 3 ദിവസങ്ങൾ, 3 പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ദിവസങ്ങളുള്ള ഒരു സമയമാണ് ഈ ഏപ്രിൽ മാസം 30-ാം തീയതി വരുന്ന അക്ഷയ തൃതീയ. അന്ന് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് അക്ഷയ ഫലമാണ് എന്നാണ്. എല്ലാ കാലത്തും അതിന് ഫലം ഉണ്ടായിരിക്കും എന്നാണ് പറയുക. വൈശാഖകാലത്തും അങ്ങനെ തന്നെയാണ്. വൈശാഖകാലത്ത് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് എത്രയോ ഇരട്ടി, എത്രയോ എത്രയോ ഇരട്ടി ഫലമാണ്. അപ്പൊ എങ്ങനെയാണ് വൈശാഖ മാസം നോൽക്കേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഭഗവാനെ ലക്ഷ്മി സമേതനായിട്ട് പൂജിക്കുകയാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്. വൈശാഖകാലത്ത് ഏറ്റവും അധികം പ്രാധാന്യം 3 കാര്യങ്ങൾക്കാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, എന്നാൽ ഏറ്റവും പ്രധാനം 3 കാര്യങ്ങൾക്കാണ്. ഒന്ന് സ്നാനം, 2 നാമജപം ഒപ്പം പുരാണശ്രവണം, 3 ദാനം. ഈ 3 കാര്യങ്ങൾക്കാണ് വൈശാഖ മാസത്തെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
ഒന്ന് സ്നാനം, രണ്ട് നാമജപം പ്ലസ് പുരാണശ്രവണം, മൂന്ന് ദാനം. ഇത് മൂന്നും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. ഇത് എപ്പോഴും ചെയ്യണം, ഇത് ഒരിക്കൽ മാത്രം അല്ലെങ്കിൽ ഏതൊരു മാസക്കാലത്ത് മാത്രം ചെയ്യേണ്ടതല്ല. പക്ഷേ ഇപ്പൊ ചെയ്യുമ്പോൾ അതിന്റെ വിശേഷത വളരെയധികം കൂടുതലാണ്. സ്നാനം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വളരെയധികം ഭക്തിയോടുകൂടി ദേഹശുദ്ധി വരുത്തുക. ആ സമയത്ത് ഭൂമിയിലുള്ള തീർത്ഥങ്ങളിൽ സപ്തനദികളുടെയും തീർത്ഥത്തിന്റെ സ്നാനം ഉണ്ടായിരിക്കും എന്നാണ് വിശ്വാസം. അപ്പൊ അതുകൊണ്ട് വെളുപ്പിനെയുള്ള സ്നാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് വൈശാഖകാലത്ത്. അതുകൊണ്ട് ഈ ഒരു മാസക്കാലം മുഴുവൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ആ രാവിലെ തന്നെ സൂര്യോദയത്തിന് മുമ്പായിട്ട് തന്നെ കുളിക്കാനുള്ള ഒരു ശ്രമം. അത് നദീതടത്തിലാവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ സാധിക്കാം. അല്ല, ഇപ്പൊ വീട്ടിലെ സൗകര്യമുള്ളൂ എന്നുണ്ടെങ്കിൽ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ സപ്തനദികളെ സ്മരിച്ച് ഗംഗൈ ച യമുനൈ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി സന്നിധിയും ഗുരുവേ ആ ഒരു ശ്ലോകം ഉണ്ടല്ലോ, ആ ശ്ലോകം ചൊല്ലിക്കൊഴിഞ്ഞ് നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പൊ അതിനുശേഷം ഞാൻ പറഞ്ഞു, സ്നാനം കഴിഞ്ഞാൽ പിന്നെ നാമജപം എല്ലാ ദിവസവും ഈ ഒരു വൈശാഖക്കാലം മുഴുവൻ ഭഗവാന്റെ നാമങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എത്രത്തോളം ചൊല്ലാൻ സാധിക്കുമോ അത്രത്തോളം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമുക്കതിൻ്റെ ഒരു തുടക്കം ഇപ്പം ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങാൻ പറ്റുമെങ്കിൽ നമുക്ക് നാരായണ എഴുതി തുടങ്ങാം. ഞാൻ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രഭാഷണങ്ങളിലെ ചെറിയൊരു തിരക്കുണ്ട് എങ്കിൽ പോലും പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്യും. അതിൻ്റെയൊക്കെ താഴെ വേറെ നിങ്ങൾ വീഡിയോനെ കുറിച്ച് മോശമാണോ മോശമല്ലേ എന്നൊക്കെ എഴുതിക്കൂടാ. അതിൻ്റെ കൂടെ ഒരു തവണയെങ്കിലും നാരായണ എന്ന് എഴുതാൻ ശ്രമിക്കുക. എത്ര തവണ രാവിലെ നമുക്ക് നാരായണ ചെല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുക. മിനിമം ഒരു 108 തവണയെങ്കിലും നാരായണ ചൊല്ലുക, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, അല്ലെങ്കിൽ നാരായണീയം വായിക്കുക, അല്ലെങ്കിൽ ഹരിനാമകീർത്തനം ചൊല്ലുക, ജ്ഞാനപ്പാന വായിക്കുക. എന്താണോ ഭഗവാനെ സ്മരിക്കാൻ നാമസങ്കീർത്തനത്തിലൂടെ നമുക്ക് സാധിക്കുന്നത് അത് ചെയ്യുക. ഇനിയിപ്പോൾ ഒന്നും സാധിക്കില്ലേ, നാരായണ പോലും ചൊല്ലാൻ സാധിക്കുന്നെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കലിയുഗ സന്തരണി മന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതൊരു മനസ്സിൽ എത്രത്തോളം നമുക്ക് മതി വരുന്നോ അത്രത്തോളം ചൊല്ലുക. ഞാൻ പറഞ്ഞു ഭഗവതിയെ കൂടി സ്മരിക്കേണ്ടതുള്ളത് കൊണ്ട് ലക്ഷ്മിക്ക് പ്രാധാന്യമുള്ള ഏതെങ്കിലും ഒരു ഭാഗം, ഇപ്പോൾ മഹാലക്ഷ്മിയുടെ അഷ്ടകോ അല്ലെങ്കിൽ കനകധാരാ സ്തോത്രോ ഏതെങ്കിലും ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം കനകധാരാ സ്തോത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഈ ഒരു വൈശാഖകാലത്താണ് ആദിശങ്കരന്റെ ജയന്തി ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുക. ദത്താത്രേയ ജയന്തി ഉൾപ്പെടെയുള്ള സമയങ്ങളൊക്കെ ഇതൊരു വൈശാഖകാലത്താണ് വരുന്നത്. അപ്പൊ ആദിശങ്കരന്റെ പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നായിട്ടുള്ള കനകധാര ചൊല്ലി ഭഗവതിയെ, ലക്ഷ്മി ദേവിയെ സ്മരിക്കുന്നതും വളരെയധികം നല്ലതാണ്. അപ്പൊ നാമജപം അങ്ങനെ ചെയ്യുക. വൈശാഖകാലത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഈ സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും എവിടെയൊക്കെയുള്ളതെന്നുള്ളത്. പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രമോ കൃഷ്ണ ക്ഷേത്രമോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിർബന്ധമായിട്ടും ഈ ഒരു സമയത്ത് ശ്രീമദ് ഭാഗവത സപ്താഹം ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് സാധിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഭാഗവതം കേൾക്കാൻ വേണ്ടി ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തുക.
അല്ല അടുത്തൊന്നുമില്ല, ഇപ്പൊ ക്ഷേത്രങ്ങളൊന്നുമില്ല, വിദേശത്തൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഭാഗവതം പ്രഭാഷണങ്ങൾ, ഒരുപാട് ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങൾ യൂട്യൂബിലൊക്കെ ഉണ്ട്. അത് കുറച്ചു നേരം ഒരു ദിവസം കേൾക്കുക, ഭഗവാനെ സ്മരിക്കുക. ഒപ്പം തന്നെ ഭാഗവതം പുസ്തകം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു എത്രയാണോ നമുക്ക് സാധിക്കുന്നത് അത്രയും അധ്യായങ്ങൾ പാരായണം ചെയ്യുക. അല്ലെങ്കിൽ ഭാഗവതത്തിലെ പ്രസിദ്ധമായിട്ടുള്ള സ്തുതികൾ, ഇപ്പൊ കുന്തി സ്തുതി, ഭീഷ്മസ്തുതി പോലുള്ള സ്തുതികൾ, വൃതാസുരന്റെ സ്തുതി, അങ്ങനെ സ്തുതികളുണ്ട്, ധ്രുവന്റെ സ്തുതി, പ്രഹ്ലാദന്റെ സ്തുതി, ഈ സ്തുതികളൊക്കെ ചൊല്ലി ഭഗവാനെ നമസ്കരിക്കുക. ഇതും വളരെയധികം പ്രാധാന്യമാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാമസങ്കീർത്തനത്തിനും പുരാണം കേൾക്കുന്നതിനും പറയുന്നതിനും വളരെയധികം പ്രാധാന്യമുള്ള സമയമാണ് വൈശാഖം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു മാസക്കാലം അതിനും സമയം കണ്ടെത്തണം. സ്നാനം, നാമസങ്കീർത്തനം, പുരാണശ്രവണം. ഇനി അവസാനത്തെ ഭാഗമാണ് ദാനം. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾക്കും പാപപ്രവർത്തികൾക്കും അതേ ഫലമാണെന്നാ പറയുക, എല്ലാ കാലത്തും നിൽക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? പരമാവധി പുണ്യപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദാനം. എന്തും നല്ല വസ്തുക്കൾ, നമ്മൾ ഉപയോഗിച്ച് പഴകിയ സാധനങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, നല്ല വസ്തുക്കൾ ആളുകൾക്ക് ദാനം ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയമാണ് വൈശാഖം. ഇനിയിപ്പോൾ ഒന്നും ഞങ്ങളടുത്ത് കാര്യമായിട്ടൊന്നും കൊടുക്കാനില്ല എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം ദാനം ചെയ്യുക. വെള്ളം ദാനം ചെയ്യുന്നത് ഈ സമയത്ത് വളരെയധികം നല്ലതാണ്. വെള്ളം, കുടിവെള്ളം, ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക അല്ലെങ്കിൽ വെള്ളം കൊടുക്കുക. വെള്ളം പ്രത്യേകിച്ച് വളരെ വളരെ അമൂല്യമായിട്ടുള്ള ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഭക്ഷണം കൊടുക്കുക ആളുകൾക്ക്. ചിലരൊക്കെ പറയാറുണ്ട് കൊട കൊടുക്കുക, ഛത്ര അത് കൊടുക്കാം, അല്ലെങ്കിൽ പുതപ്പ് കൊടുക്കാം, സംഭാരം കൊടുക്കാം, പുസ്തകങ്ങൾ കൊടുക്കാം, മരുന്ന് കൊടുക്കാം, വിദ്യാഭ്യാസം ഒരു കുട്ടിയെ ഇപ്പോൾ സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇങ്ങനെയുള്ള ദാനങ്ങൾക്കൊക്കെ വളരെയധികം പ്രധാനപ്പെട്ട സമയമാണ് ഭഗവാന്റെ വൈശാഖ മാസം. മാനവ സേവയാണ് മാധവ സേവ. അപ്പൊ മാധവ മാസത്തിൽ നമ്മൾ സേവിക്കേണ്ടത് മാനവരെ കൂടിയാണ്, ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നതിൻ്റെ ഒപ്പം. എല്ലാവരിലും ഗുരുവായൂരപ്പനെ കാണുക എന്നുള്ളതാണല്ലോ നമ്മുടെ പരമമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ അതിന് എല്ലാവർക്കും നമ്മളെ കൊണ്ടാവുന്ന ഒരു ദാനം ഈ സമയത്ത് തീർച്ചയായിട്ടും ചെയ്യുക. അതൊരിക്കലും ലാഭേച്ഛയില്ലാതെ ചെയ്യണം എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്. അതും ചെയ്യുക. വൈകിട്ട് വീണ്ടും ദേഹശുദ്ധി വരുത്തി ഭഗവാനെ വീണ്ടും ഏതൊക്കെ നാമസങ്കീർത്തനങ്ങൾ കൊണ്ട് സ്മരിക്കാൻ സാധിക്കുമോ ആ ഒരു നാമങ്ങൾ ചൊല്ലി ഭഗവാനെ നമസ്കരിക്കുക. അടുത്ത ക്ഷേത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നിത്യേനെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. വൈകിട്ട് മഹാലക്ഷ്മിയെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ സ്നാനത്തിലൂടെയും നാമജപത്തിലൂടെയും പുരാണ ശ്രവണത്തിലൂടെയും ദാനകർമ്മങ്ങളിലൂടെയും നമുക്ക് ഈ ഒരു വൈശാഖ മാസം മനോഹരമായിട്ടുള്ള ഒന്നാക്കി ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു മാസമാക്കി മാറ്റാൻ സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വൈശാഖം വളരെ ഭംഗിയായിട്ട് തന്നെ ആഘോഷിക്കാൻ, ആചരിക്കാൻ സാധിക്കുള്ളൂ. പറ്റാവുന്ന ആളുകൾക്കൊക്കെ ഗുരുവായൂർ പോയി ഭഗവാനെ തൊഴാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. വളരെയധികം തിരക്കുള്ള സമയമാണ് ഗുരുവായൂർ. എനിക്ക് തോന്നുന്നു വലിയ ആചാര്യന്മാരുടെയൊക്കെ ഭാഗവത സപ്താഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഗുരുവായൂർ ആധ്യാത്മിക ഹാളിൽ ഭാഗം ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും കേൾക്കുക. ഗുരുവായൂരപ്പനെ ചെന്ന് തൊഴാനുള്ള ഒരു ഭാഗ്യം നമുക്കെല്ലാവർക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വൈശാഖ മാസത്തിന്റെ ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഡീറ്റെയിൽ ആയിട്ട് ആചാര്യന്മാരുടെയൊക്കെ വലിയ വീഡിയോകൾ കണ്ട് മനസ്സിലാക്കുക. ഇത് ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.